ശ്രീകൃഷ്ണന്റെ ജനനം. പുരാതനകാലത്ത് മധുര നഗരം കംസൻ എന്ന ക്രൂരനായ രാജാവിന്റെ അധീനത്തിലായിരുന്നു. കംസൻ തന്റെ സഹോദരി ദേവകിയുടെ വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ ആകാശവാണി കേട്ടു. ദേവകിയുടെ എട്ടാമത്തെ മകൻ തന്നെയാണ് നിന്നെ കൊല്ലുക. കംസൻ ഭയന്നു. ദേവകിയെയും ഭർത്താവ് വസുദേവനെയും തടവിലാക്കി. അവർക്കു ജനിച്ച എല്ലാ കുട്ടികളെയും കംസൻ ക്രൂരമായി കൊന്നു. അവസാനം ദേവകിക്ക് എട്ടാമത്തെ ഗർഭം വന്നു. അന്ന് രാത്രിയിൽ, അഷ്ടമിയിലെ അർദ്ധരാത്രി, മേഘങ്ങൾ ഇടിമുഴക്കത്തോടുകൂടി പെയ്തു, ഗംഗാ പോലെ യമുനയും പ്രളയത്തോടെ ഒഴുകി. അപ്പോഴാണ് ശ്രീമഹാവിഷ്ണു നാലുകൈകളോടുകൂടി ദേവകിക്കും വസുദേവനുമുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ നിങ്ങളുടെ മകനായി ജനിക്കുന്നു. എന്റെ രൂപം മറന്ന് സാധാരണ കുഞ്ഞുപോലെ കാണും. വസുദേവാ, എന്നെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോവുക. അവിടെ യശോദയും നന്ദനും എന്നെ വളർത്തും. അതിനുശേഷം വിഷ്ണുവിന്റെ രൂപം മാറി കുഞ്ഞുകൃഷ്ണനായി. വിസ്മയകരമായി തടവറയിലെ വാതിലുകൾ എല്ലാം സ്വയം തുറന്നു. വസുദേവൻ കുഞ്ഞിനെ കരുതിയെടുത്തു. യമുനാനദി പ്രളയത്തോടെ ഒഴുകുമ്പോൾ കുഞ്ഞിനെ തലയിൽ കരുതിയ വസുദേവനെ സംരക്ഷിക്കാൻ ശേഷനാഗൻ തല ഉയർത്തിക്കുടയായി നിന്നു. അവൻ ഗോകുലിലെത്തി യശോദയുടെ പക്കൽ ജനിച്ചിരുന്ന ഒരു പെൺകുഞ്ഞിനെ എടുത്തു കൃഷ്ണനെ അവളുടെ പക്കൽ വെച്ചു. വസുദേവൻ തിരിച്ചെത്തി. കംസൻ ആ പെൺകുഞ്ഞിനെയും കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ അവൾ ദുർഗാദേവിയായി പ്രത്യക്ഷപ്പെട്ടു. ഹേ കംസ, നിന്നെ കൊല്ലാനാവശ്യമായവൻ മറ്റൊരിടത്ത് ജനിച്ചു കഴിഞ്ഞു. അങ്ങനെ കൃഷ്ണന്റെ അവതാരം ഭൂമിയിലെത്തി. പിന്നീട് കൃഷ്ണൻ വളർന്ന് കംസനെ സംഹരിച്ചു, ധർമ്മം പുനഃസ്ഥാപിച്ചു.